ശുദ്ധീകരണസ്ഥലത്തിലെആത്മാക്കൾക്കുവേണ്ടിയുള്ളപ്രാർത്ഥന. ജപം. നിത്യപിതാവായ സർവേശ്വര, അങ്ങേപ്പക്കൽ വാഴുന്ന സകല മോക്ഷവാസികളെയും വണങ്ങി പുകഴ്ത്തി സ്തുതിക്കുന്ന ഞങ്ങൾക്ക് അവരുടെ സഹായമുണ്ടാകുവാൻ കൃപ ചെയ്തരുളണമേ. ഞങ്ങൾക്ക് സമാധാനം തരണമേ. അങ്ങേ തിരുസഭ നേരിടുന്ന എല്ലാ നാശങ്ങളെയും നീക്കണമേ. അങ്ങേ ശുശ്രൂഷയിൽ ഞങ്ങളെയും സകല ക്രിസ്ത്യാനികളെയും സ്ഥിരപ്പെടുത്തണമേ. ഞങ്ങളുടെ ഉപകാരികൾക്ക് സ്വർഗീയ നന്മകളും മരിച്ച സകല വിശ്വാസികളുടെയും ആത്മാക്കൾക്ക് നിത്യസമാധാനവും കൊടുത്തരുളണമേ. തുടർന്ന് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് തൃത്വസ്തുതിയും ചൊല്ലുക. ഇതിനുശേഷം നിത്യപിതാവേ, ഈശോമിശിഹ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുകൃതജപം അഞ്ച് പ്രാവശ്യം ചൊല്ലുക. സുകൃതജപം. ഈശോയെ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. സൽക്രിയ. സെമിത്തേരി സന്ദർശിച്ച് അവിടെ സംസ്കരിച്ചിരിക്കുന്നവർക്ക് വേണ്ടി അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് തൃത്വസ്തുതിയും ചൊല്ലുക.